അടിമാലി താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച കാത്ത് ലാബിന്റെ പ്രവർത്തനം തുടങ്ങുവാനുള്ള തുടർ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന ആവശ്യം ശക്തം. കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടുന്ന കെട്ടിട സൗകര്യമൊരുക്കിയെങ്കിലും തുടർ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. ബലക്ഷയമുള്ള പ്രസവ വാർഡ് കാത്ത് ലാബിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ നീക്കം നടക്കുന്ന സാഹചര്യത്തിലാണ് കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തിയാർജിച്ചിട്ടുള്ളത്.
അടിമാലി താലൂക്ക് ആശുപത്രിക്കായി പ്രഖ്യാപിച്ച കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുന്നത് അനന്തമായി നീളുകയാണ്. ചികിത്സയ്ക്കായി കാത്ത് ലാബിന്റെ സേവനം പ്രയോജനപ്പെടുത്തേണ്ട സാഹചര്യങ്ങളിൽ രോഗികൾക്ക് മറ്റാശുപത്രികളെ ആശ്രയിക്കേണ്ട സ്ഥിതി നിലനിൽക്കുന്നു. കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കാൻ കെട്ടിട സൗകര്യം ഒരുക്കിയിട്ട് നാളുകൾ ഏറെയായി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ വേണ്ടവിധം നടക്കുന്നില്ലെന്നാണ് ആക്ഷേപം. സാധാരണക്കാരായ നൂറുകണക്കിന് ആളുകൾ ചികിത്സ തേടുന്ന ആതുരാലയം എന്ന നിലയിൽ ഇവിടെ ഇനിയും കാലതാമസം വരുത്താതെ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അതായത് മറയൂർ, കാന്തല്ലൂർ തുടങ്ങിയ മേഖലയിൽ നിന്നുള്ള ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏക ആശ്രയം എന്നുള്ളത് നമ്മുടെ താലൂക്ക് ആശുപത്രിയാണ്. പക്ഷെ അവിടെ ഈ കാത്ത് ലാബിന് പ്രവർത്തനം ഇല്ലാത്തത് കൊണ്ട് എറണാകുളം, കോട്ടയം, തൊടുപുഴ തുടങ്ങിയ, കോതമംഗലം തുടങ്ങിയ വലിയ വലിയ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് പല ജീവനും പെട്ടെന്ന് ആ, പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അടിയന്തരമായി സംസ്ഥാന സർക്കാർ ഇടപെട്ടുകൊണ്ട് ഈ കാത്ത് ലാബ് വരാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. എൻ്റെ അറിവനുസരിച്ച് കാത്ത് ലാബിന്റെ മെഷീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്ത് കോടി രൂപയുടെ ആ, ഫണ്ടാണ് ഇവിടെ വേണ്ടത്. സംസ്ഥാന ഗവ- ഗവൺമെന്റ് ആ ഫണ്ട് കൊടുക്കുന്നില്ല. മറിച്ച് ആ, ബഹുമാനപ്പെട്ട ഇടുക്കിയുടെ എം പി ഡീൻ കുര്യാക്കോസ് മൂന്നര കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ബാലൻസ് പൈസ സംസ്ഥാന സർക്കാർ കൊടുക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ കാത്ത് ലാബിന്റെ പ്രവർത്തനങ്ങൾ വരാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. വളരെ അടിയന്തരമായി സംസ്ഥാന സർക്കാർ ബന്ധപ്പെട്ടുകൊണ്ട് കാത്ത് ലാബിന്റെ പ്രവർത്തനങ്ങൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ്.
താലൂക്ക് ആശുപത്രിയുടെ ഭാഗമായുള്ള പ്രസവ വാർഡ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന പരാതിയുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രസവ വാർഡ് അവിടെ നിന്നും കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിട്ട് നിർമ്മിച്ച കെട്ടിടത്തിലേക്ക് മാറ്റാൻ നീക്കം നടക്കുന്നുണ്ട്. താൽക്കാലിക മാറ്റത്തിനാണ് ലക്ഷ്യമിടുന്നതെന്ന് പറയുമ്പോഴും ഈ മാറ്റം കാത്ത് ലാബ് അട്ടിമറിക്കാൻ ഇടയാക്കുമെന്ന വാദമുയരുന്നു. അത്യാഹിത വിഭാഗം നിലവിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ താൽക്കാലികമായി പ്രസവ വാർഡ് ക്രമീകരിക്കാൻ സ്ഥല സൗകര്യം കണ്ടെത്താമെന്നിരിക്കെ ആ സാധ്യത പ്രസവ വാർഡ് മാറ്റുന്ന കാര്യത്തിൽ പ്രയോജനപ്പെടുത്തണമെന്നും കാത്ത് ലാബ് തുറക്കുന്നതിന് വേണ്ടുന്ന ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകണമെന്നുമാണ് ആവശ്യം.